കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ വീടും പറമ്പും എല്ലാം അല്ലേ കണ്ടത്. ഇന്ന് വീടിൻ്റെ അടുത്തുള്ളൊരു തോടും കുറച്ച് ഭംഗിയായ സ്ഥലങ്ങളും കണ്ടാലോ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ തോട്. അപ്പം അതങ്ങനെ നമ്മൾ തോട്ടിലെത്തി. ഇതൊരു തോടായിരുന്നു. തോടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു തടിക്കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ, രണ്ട് പണ്ടത്തെ പോലെ ഒരു തടിക്കഷ്ണം ഇടൂലേ, അങ്ങനെ ഇട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കടക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. പിന്നെ 2018 ഒരു ഉരുൾ പൊട്ടിയപ്പോൾ മണ്ടേന്ന് അങ്ങ് മുകളിൽ നിന്ന് വലിയ പാറക്കഷ്ണങ്ങളൊക്കെ ഉരുണ്ട് വന്ന് കിടക്കുന്നതാണ് ഇതെല്ലാം. ഇതൊന്നും ഇവിടെ ഉണ്ടായിരുന്ന കല്ലുകളൊന്നുമല്ല, ഇതൊക്കെ അങ്ങ് മുകളിൽ നിന്ന് ഉരുണ്ട് വന്നതാണ്. നമ്മുടെ വീടിൻ്റെ മേലോട്ട് രണ്ട് സൈഡിലും അധികം വീടുകളൊന്നുമില്ല. ഈ സൈഡിലാണെങ്കിൽ 3 വീടുകളേ ഉള്ളൂ. പിന്നെ പുറകോട്ട് കാണുന്നതെല്ലാം കാടാണ്, വലിയ കാട്. ആ കാണുന്ന മാവിൻ്റെ അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് ഉരുൾപൊട്ടിയിട്ട് ഫുള്ളായിട്ടും ഒലിച്ചു പോയി. അപ്പോൾ ഉരുൾ പൊട്ടുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് തന്നെ ഭയങ്കരമായ ശബ്ദം കേൾക്കാമായിരുന്നു. അങ്ങനെ ശബ്ദം കേട്ടത് കൊണ്ട് തന്നെ ആ അപ്പുറത്തുണ്ടായിരുന്ന 3 വീട്ടിലെയും എല്ലാവരും നമ്മുടെ വീട്ടിലാണ് കേട്ടോ അന്ന് വൈകിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ തന്നെ ഭയങ്കര ശബ്ദം അന്നേരവും കേൾക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്ത് ഒരു 5:30 6 മണിയായപ്പോൾ തന്നെ വലിയ ശബ്ദത്തോടെ ഉരുൾ പൊട്ടി. അന്നേരം ആ വീട് ഫുള്ളായി, ആ വീടിൻ്റെ ആ ഒരു ഭാഗത്തോടെയാണ് ഒലിച്ച് വന്നത്. അങ്ങനെ ആ വീട് ഫുള്ളായിട്ടും പോയി. ആൾക്കാർക്ക് ആർക്കും ഒരപകടവും പറ്റിയിട്ടില്ല. അപ്പോൾ അതാ കിടക്കുന്ന കല്ല് കണ്ടോ, ആ കല്ലിൻ്റെ അടിയിൽ ഒരു ഗുഹയുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചു റിച്ചും കൂടെ മുന്നിലിറങ്ങി പോവുക. ഇത്രയും അടുത്ത് വീടുണ്ടായിട്ടും വീടിൻ്റെ ഈ ഒരു തോട്ടിലോട്ട് അവരെ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇറങ്ങി പോകുമ്പോഴൊന്നും അങ്ങനെ നോട്ടമൊന്നുമില്ല, അങ്ങ് സ്പീഡിലങ്ങ് ഇറങ്ങി പോവുക. അപ്പോൾ കാട് കാരണം ആ ഒരു സൈഡിൽ കൂടെ ഇറങ്ങാൻ പറ്റിയില്ല. അതായത് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേന് കുഴി, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റാഞ്ഞിട്ട് നേരെ അവർ തിരിച്ച് കയറി വന്നു. എന്നിട്ട് ഇപ്പുറ സൈഡിൽ കൂടെ കേട്ടോ അവർ ഇറങ്ങാൻ വേണ്ടി നോക്കുന്നത്.
താഴോട്ടെല്ലാം ഭയങ്കര കുഴിയാണ്. അപ്പോൾ അത് സച്ചു ഇതിലേ ഇറങ്ങി വന്ന് താഴോട്ടേക്ക് പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയുക, അവിടെ മുഴുവൻ പായൽ പിടിച്ച് കിടക്കുക, അതുകൊണ്ട് നോക്കി ഇറങ്ങിപ്പോണെന്ന്. ഈ താഴോട്ട് വെള്ളം ഒഴുകുന്ന സ്ഥലം മുഴുവനും പായലാണ്. ചവിട്ടിയാൽ അങ്ങ് താഴെ പോവും, അതുപോലെ പായൽ പിടിച്ച് കിടക്കുക. അങ്ങനെ അത് രണ്ടുപേരും കൂടി ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്. കുറേ ബുദ്ധിമുട്ടിയിട്ടാട്ടോ അതിൽ ഇറങ്ങുന്നത്. ഇറങ്ങാൻ അത്ര എളുപ്പമൊന്നുമല്ല. അങ്ങനെ രണ്ടുപേരും കൂടി ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാൻ തിരക്കായി. അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, ഫോണിങ്ങ് താ, ഫോണിങ്ങ് താ, ഞാൻ ഫോട്ടോ എടുക്കട്ടെ എന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ അതിലേ കൂടി ഇറങ്ങി വരാമെന്നും പറഞ്ഞ് അവരിറങ്ങി ആ വഴിയെ തന്നെ ഞാനും ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ ഞാനും അതിലേ കൂടെ താഴോട്ട് ഇറങ്ങി. രണ്ടുപേരും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലോട്ട് അതാ കയറി ഇരിപ്പുന്നുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ കയറിയിരിക്കുന്ന കാണുമ്പോഴൊക്കെ ഇപ്പം കാണുമ്പോൾ പേടി വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു വല്ലാത്തൊരു പേടി പോലെ കല്ലിൻ്റെ ഇടയിലൊക്കെ നോക്കുമ്പോൾ. പക്ഷേ എന്തായാലും വെള്ളത്തിനൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. പുറത്ത് നല്ല വെയിലാണെങ്കിലും വെള്ളമൊക്കെ എടുത്ത് എറിയുന്നുണ്ട് റിച്ചു. എന്താ സുഖം ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ എന്നൊക്കെ എന്നിട്ട് സച്ചു റിച്ചും കൂടി ഇരുന്ന് പറയുന്നുണ്ട്. വെള്ളത്തിന് ഭയങ്കര തണുപ്പാന്നും. അങ്ങനെ അത് അവരെ രണ്ടുപേരെയും കൂടി അവിടുന്ന് മാറ്റി വെച്ചിട്ട് എണീപ്പിച്ച് വിട്ടേച്ചിട്ട് ഞാൻ കയറി ഇരിക്കുവാ കേട്ടോ. അപ്പം ഞാനും പറയുന്നത് പുറത്തെന്നാ വെയിലാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ AC പോലെ തണുപ്പാണ്, വെള്ളത്തിനും ഭയങ്കര തണുപ്പാണ്, അതിൻ്റെ ഉള്ളിലിരിക്കാനും നല്ല സുഖം, അത്രയ്ക്കും തണുപ്പ് വെള്ളത്തിന്. അങ്ങനെ കുറേ നേരം നമ്മൾ ആ വെള്ളത്തിലെല്ലാം ചവിട്ടി നിന്നേച്ചിട്ട് ചവിട്ടി കളിച്ച് അത് കഴിഞ്ഞ് കയറി നേരെ വന്നപ്പോൾ കയറാൻ ഇറങ്ങിയ പോലെ തന്നെ കയറാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ഒരു വാഴയുടെ ഒരു തൈ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതത്തേൽ പിടിച്ചിട്ട് റിച്ചു വലിഞ്ഞ് കയറി. അപ്പോൾ സച്ചുവും കൂടെ അവിടെ സച്ചു കയറി വന്ന് സച്ചു രണ്ടാമത് വീണ്ടും ഇറങ്ങിപ്പോയിട്ട് പിന്നെയും കയറി വരിക. വെള്ളത്തിൻ്റെ തണുപ്പ് കാരണം അവൻ അവിടെ തന്നെ വെള്ളത്തിൽ ചവിട്ടി കളിച്ചുകൊണ്ടിരിക്കുക. പുറമേ ഭയങ്കര വെയിൽ കൊണ്ട് നമുക്ക് ഒന്നും കാണാൻ പറ്റാത്ത പോലെ വെയിലാണ് കേട്ടോ പുറത്ത്.
ഇവിടെ ഈ ഒരു നിൽക്കുന്ന ഭാഗത്ത് മരങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വെയിൽ നമ്മുടെ മുഖത്തോട്ട് തന്നെ അടിക്കും. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് വരാൻ വേണ്ടി റോഡിലോട്ട് വന്നപ്പോഴത്തേനും ഈ കാണുന്ന റോഡെല്ലാം നമ്മുടെ പറമ്പായിരുന്നു കേട്ടോ. അത് ഉരുൾ പൊട്ടിയിട്ട് റോഡ് ഫുള്ളും പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് മേലെ വീടുകളുള്ള അവർക്ക് പോകാൻ വേണ്ടിയിട്ടും വണ്ടി പോകാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ഈ പറമ്പ് റോഡ് വെട്ടി കൊടുത്തതാട്ടോ അവർക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം മേളിൽ നിന്ന് ആ ചേച്ചി വിളിക്കുന്നുണ്ട്, ആരാന്ന് മനസ്സിലായില്ല, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചു. അപ്പം നമ്മൾ ആ വീട്ടിലോട്ട് കയറി പോവുക കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് കുന്ന് കയറി വരണം. അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തി. അപ്പത്തേന് ചേച്ചി അവിടെ നിന്ന് ഇറങ്ങി വന്ന് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. എപ്പോഴാണ് വരുന്നത്, വന്നത്, എപ്പോഴാണ് തിരിച്ചു പോകുന്നത്, അപ്പം ഇന്ന് തന്നെയാണ് പോകുന്നത്, ഇന്ന് തന്നെ പോകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ച് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ കോഴിവാലൻ പൂ, പണ്ട് ഇതിനെല്ലാവരും കോഴിവാലൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും വീടുകളിൽ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ അധികം കാണാറില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് താഴോട്ട് ഇറങ്ങിപ്പോന്നു. അപ്പോൾ താഴോട്ട് കുത്തനെ ഇറക്കമാണ്. അപ്പോൾ ഇറങ്ങിപ്പോന്നു. ഇവിടെ അതുപോലെ തന്നെ കാപ്പിത്തോട്ടവും ജാതിയും കൊക്കോയും അങ്ങനെ എല്ലാം ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഈ ഇടയിൽ കൂടിയാണ് നമ്മൾ താഴോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ സച്ചു അതങ്ങ് താഴെ എത്തി. ഇതാ കാണുന്ന സ്ഥലത്ത് മുഴുവനും ആനയും കാട്ടുപോത്തുമൊക്കെ മഴക്കാലമായി കഴിഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ് കാട്ടുപോത്ത്, ആന, ചെന്നായ. പിന്നെ ഈ മ്ലാവില്ലേ, മ്ലാവ് അതാണെങ്കിൽ നമ്മൾ പശുവിനെ പശുക്കിടാവിനെയൊക്കെ പറമ്പിൽ കൂടെ അഴിച്ചു വിടുന്ന പോലെയാണ് അവർ നമ്മുടെ പറമ്പിൽ കൂടെ നടക്കുന്നത്. അവർക്ക് നമ്മളെ ഒരു പേടിയും ഇല്ല.
ആണ്.